ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണോ നോക്കിയിട്ട് വരാം. അപ്പം ഫസ്റ്റ് ടിപ്പ് നോക്കാം. നമ്മൾ ഇതുപോലെ കോഫി പൗഡറൊക്കെ വാങ്ങിച്ച് നമ്മൾ ബോട്ടിലൊക്കെ സൂക്ഷിക്കുന്നവരാണല്ലേ. അപ്പം അത് വാങ്ങിച്ച് വെച്ച് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പോയിട്ട് നമ്മൾ വാങ്ങിച്ച് വരുന്നിട്ടുള്ള ആ സമയത്തുള്ള ഒരു ഫ്രഷ്നെസ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചിലപ്പം നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ആ വാങ്ങുന്ന സമയത്തുള്ള ആ ഒരു സ്മെല്ലും ആ ഫ്രഷ്നെസ്സും ഒക്കെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നമ്മൾ ഇതുപോലൊരു അലുമിനിയം ഫോയിൽ പേപ്പർ എടുക്കുക. എന്നിട്ട് നമുക്ക് ആ ബോട്ടിലിൻ്റെ അടപ്പിൻ്റെ ആ ഒരു അളവിന് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ദാ ഇവിടെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബോട്ടിലിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കിതിൻ്റെ അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടച്ചു വെച്ച് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആ കോഫി പൗഡറിൻ്റെ ആ മണവും അതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ നമ്മൾ വാങ്ങിയ പോലുള്ള നല്ലൊരു ഫ്രഷ്നെസ്സോടു കൂടി എപ്പോഴും നമുക്ക് കോഫി പൗഡർ എടുത്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ മണങ്ങളൊന്നും പിന്നീട് നഷ്ടപ്പെടാതെ നമുക്ക് ഫ്രഷായിട്ട് തന്നെ എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. ഞാനിവിടെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് നമ്മുടെ നമ്മൾ ഫേസിലൊക്കെ നമ്മൾ ഇടുന്ന ടാൽക്കം പൗഡർ ഉണ്ടല്ലോ, അത് കുറച്ച് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഏത് പൗഡറായാലും കുഴപ്പമില്ല, കുറച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കതിലേക്കൊരു കർപ്പൂരം എന്താ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ അതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് നമ്മുടെ വീട്ടിലെവിടാണോ ഉറുമ്പിൻ്റെ ശല്യമുള്ളത് ആ ഭാഗത്തൊക്കെ ഇതൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ കിച്ചണിൻ്റെ സൈഡിൽ ഇതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ സൈഡിലൊക്കെ മിക്കപ്പോഴും ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാറുണ്ട്. അതുപോലെ നമ്മുടെ ജനാലയുടെ സൈഡിൽ കിച്ചണിൽ അവിടെയാണല്ലോ നമ്മൾ ഫുഡൊക്കെ കൂടുതലും നമ്മൾ വെക്കുന്ന സ്ഥലം കിച്ചണിലല്ലേ. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഉറുമ്പിൻ്റെ ശല്യം കുറച്ച് കൂടുതലാണ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവിടേക്ക് വരുന്ന ഉറുമ്പിൻ്റെ ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ കിച്ചണിൽ മാത്രമല്ല വീട്ടിലെവിടെ വേണമെങ്കിലും നമുക്കിത് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഉറുമ്പ് പൊടിയൊക്കെ നമുക്ക് കെമിക്കലൊക്കെ ചേർന്ന് വരുന്ന ഉറുമ്പ് പൊടി കുട്ടികളൊക്കെ ഉള്ളിടത്ത് നമുക്ക് അത് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പേടിക്കാതെ എല്ലാ ഭാഗത്തും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചെറിയ ചൂടുവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. തിളച്ച വെള്ളമൊന്നും വേണ്ട, ചെറു ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ചൂടുവെള്ളത്തേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഹാർപ്പിക്കാണ്. അപ്പോൾ കുറച്ച് ഹാർപ്പിക്ക് ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഹാർപിക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന വിനാഗിരിയാണ്. ഒരു സ്പൂണോളം വിനാഗിരി കൂടെ ഞാനിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തപ്പോൾ അത് കണ്ടോ നന്നായിട്ടൊന്ന് പതഞ്ഞിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന ഉപ്പാണ്. അപ്പോൾ ഒരു സ്പൂൺ ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇപ്പോൾ എന്താ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമുക്കിനി ഒരു ബോട്ടിലാക്കി കൊടുക്കാം. ഞാനിവിടെ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടപ്പിൽ ചെറിയ ഹോളുകളൊക്കെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ബോട്ടിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് ഈ സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ എവിടെ വേണമെങ്കിലും നല്ല ക്ലീൻ ചെയ്യാനായിട്ട് നല്ല ക്ലീനായിട്ടും നല്ല നീറ്റായിട്ടും കിട്ടും കേട്ടോ. ഇത് വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ. അതേ നമ്മുടെ ബാത്റൂമിലാണ് അവിടെ ഫസ്റ്റ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ക്ലോസറ്റിൽ ഇത് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ രാത്രിയിൽ വേണം കേട്ടോ ഇത് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം രാവിലെ നമ്മൾ ഫ്ലഷ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടോയ്ലറ്റ് നല്ല വൃത്തിയായിട്ടും നീറ്റായിട്ടും അഴുക്കും കറയൊക്കെ പോയി നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് രാത്രിയിൽ ഒഴിച്ച് വെച്ചിട്ട് രാവിലെ ഫ്ലഷ് ചെയ്തതല്ല, എന്തായാലും ഒരു ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലഷ് ചെയ്താ കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പോൾ തന്നെ കണ്ടോ നല്ല വൃത്തിയായിട്ടുണ്ട് നമ്മുടെ ക്ലോസറ്റ്. അതുപോലെ തന്നെ നമ്മുടെ ടൈലുണ്ടല്ലോ, അപ്പോൾ ആ ഫ്ലോർ ടൈലിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് നമ്മൾ ബ്രഷ് വെച്ചിട്ട് അധികം ബലമൊന്നും ഇല്ലാതെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് വിട്ടിട്ട് കഴുകുകയാണെങ്കിൽ നമ്മുടെ ഫ്ലോർ ടൈൽ നല്ല വൃത്തിയായിട്ട് അഴുക്കൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യാനുള്ള അടിപൊളി ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ കറകളും അഴുക്കും ഒക്കെ പോയി നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ ടോയ്ലറ്റ്. അപ്പോൾ എല്ലാവരും ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ബാലൻസ് ഇതാ ഇതുപോലെ ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ദാ ഇതുപോലെ ഒരു ബർണർ നമ്മുടെ ഗ്യാസിൻ്റെ ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഞാൻ വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഞാനത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കാം, അതനുസരിച്ച് അതിൻ്റെ അഴുക്കൊക്കെ പോയി കിട്ടും. ഞാനിപ്പോൾ എനിക്ക് വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് തന്നെ ഒരു അരമണിക്കൂറേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇത് അഴുക്കൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് നമ്മുടെ ബർണർ. നല്ല വെള്ളം സ്ക്രബ്ബറും സോപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ കണ്ടോ നമ്മുടെ ബർണർ എത്ര ക്ലീനായെന്ന് നോക്കിയേ. അതിൻ്റെ സൈഡിലെ അഴുക്കും കരി എല്ലാം പോയിട്ടുണ്ട്. ഈ ഒരു മണിക്കൂർ കൂടുതൽ നമ്മൾ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ആ കുറച്ചുകൂടെ അഴുക്കുകളൊക്കെ പോയി കുറച്ചുകൂടെ വൃത്തിയായി നല്ല നീറ്റായിട്ട് നമ്മൾ നല്ലൊരു പുതുപുത്തനായിട്ട് കിട്ടും നമ്മുടെ ഈ ബർണർ കണ്ടോ.
അപ്പോൾ ഇപ്പോൾ തന്നെ ഇത്രയും അഴുക്ക് പോയി. ഞാൻ കുറച്ച് സമയം ഇത് വെച്ചുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. നിങ്ങൾ ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെക്കുമ്പോഴത്തേന് ഒരു മണിക്കൂറിൽ കൂടുതലൊക്കെ ഒന്ന് ഒന്നൊന്നര മണിക്കൂർ വെക്കുകയാണെങ്കിൽ നല്ല പുതിയതുപോലെ നമ്മുടെ ബർണർ നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഗ്യാസ് കത്താനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഗ്യാസൊക്കെ പെട്ടെന്ന് നന്നായിട്ട് കത്തുകയും ചെയ്യും. അപ്പോൾ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ബർണറൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.